Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history when we step out from the old to the new, when an age ends and when the soul of a nation long suppressed finds utterance. Tonight we have stepped out from the old into the new. So let us speak now with clarity and conviction that cannot be misunderstood about what this new age will deliver and for whom.
ഇന്ന് രാത്രി നാം പുതിയൊരു യുഗത്തിലേക്ക് കാലെടുത്തു വെക്കുന്നു. മഹാനായ ജവഹർലാൽ നെഹ്റുവിന്റെ ചരിത്രവാചകങ്ങൾ ആവർത്തിച്ചുകൊണ്ടൊരു 34-കാരൻ അമേരിക്കൻ ജനതയുടെ പുതിയ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷങ്ങളെ മുതലെടുക്കുന്ന രക്തദാഹിയായ രാഷ്ട്രത്തലവന്മാരാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമെന്ന് വിമർശിച്ച് ഏകാധിപത്യത്തിനും യുദ്ധവെറികൾക്കുമെതിരെ ഉയർത്തിയ നിലപാടുകൾ കൊണ്ടാണ് മംദാനി ലോക ശ്രദ്ധയിലേക്ക് എത്തുന്നത്.
No. As mayor, New York City would arrest Benjamin Netanyahu. This is a city that our values are in line with international law. It's time that our actions are also.
American president Donald ട്രംപിന്റെ വിദ്വേഷ വർഗീയ വിമർശനങ്ങളെ അതിജീവിച്ച് മേയർ കുപ്പായമണിയുന്ന മംദാനി നരേന്ദ്രമോദി സർക്കാരിന്റെ തീവ്ര ഹിന്ദുത്വ ദേശീയതയ്ക്കും വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കുമെതിരെ എന്നും ശക്തമായ നിലപാടെടുത്തിരുന്നു. ഗസ മുതൽ ഗുജറാത്ത് വരെ വംശീയ കലാപങ്ങളെ എന്നും തള്ളിപ്പറഞ്ഞ മംദാനി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ മോദിയും യുദ്ധക്കുറ്റവാളി തന്നെയെന്ന് ആവർത്തിച്ചു. ഗുജറാത്തിൽ നടന്ന കൂട്ടക്കുരുതി BJP RSS ഭീകരതയുടെ അടയാളമെന്ന് വിശേഷിപ്പിച്ചു. കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും ലിംഗസമത്വത്തിനായും എന്നും നിലകൊണ്ട മംദാനി അമേരിക്കൻ ജനതയുടെ പോരാട്ടങ്ങൾക്ക് നൽകിയ പിന്തുണ പോലെ ഇന്ത്യയിലെയും ജനകീയ സമരങ്ങളോട് ഐക്യപ്പെട്ടിരുന്നു. കർഷക സമരത്തിന്റെ ചിത്രം പങ്കുവച്ച കുറിപ്പിൽ തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടം എല്ലായിടത്തും ഒന്നു തന്നെയെന്ന് കുറിച്ചു. തീവ്ര ഹിന്ദുത്വ ശക്തികൾ ഇന്ത്യൻ ജനതയോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയാണ് ബാബരി മസ്ജിദ് ആക്രമണ കലാപം എന്നും ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട് മംദാനി.
My critique has been of Mr. Modi and the BJP political party for their vision of an India that only has room for certain kinds of Indians. And it's part of a belief that pluralism is something to be celebrated, something to be strived for. And I also know that I'm running to be the mayor of New York City, 8.5 million people, many of whom may feel differently than me about Mr. Modi.
ജപ്തി ഭീഷണി നേരിടുന്നവർക്ക് നീതി ഉറപ്പാക്കാൻ തുടങ്ങിയ നിയമ പോരാട്ടങ്ങളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ മംദാനി ന്യൂയോർക്ക് മേയറാവുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ എന്ന വിശേഷണം മാത്രമല്ല, ഈ പദവിയിലെത്തുന്ന ആദ്യ മുസ്ലിം എന്ന പ്രത്യേകത കൂടിയുണ്ട്. വിജയാഹ്ലാദ പ്രസംഗത്തിൽ എതിരാളികളെ കണക്കറ്റ് പരിഹസിച്ച മംദാനി വോട്ടർമാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞു. ഒപ്പം ഒരു വാചകവും: "I am young, I am a Muslim, I am democratic socialist and I refuse to apologise for any of this."
I am young, despite my best efforts to grow older. I am Muslim.
I am a democratic socialist. And most damning of all, I refuse to apologize for any of this.
56 inch നെഞ്ചളവിന്റെ കണക്ക് പറഞ്ഞ് മേനി പറയുന്ന മോദിക്കും കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന് കളിയാക്കിയ ട്രംപിനും അയാൾ നൽകുന്ന ഈ ചുട്ട മറുപടിയാണ് ലോകത്തിനാകെ അയാളിലുള്ള പ്രതീക്ഷയേറ്റുന്നതും. ലോകം എത്ര ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെട്ടാലും പ്രതീക്ഷ കൈവിടാതെ പോരാടുക എന്നതിന്റെ ഒടുവിലത്തെ പ്രതീകമാണ് സൊഹ്റാൻ മംദാനി. മംദാനിക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ.